ഹലോ, നിങ്ങൾ ബ്ലൂ മൈൻഡ് തിയറിയെ പറ്റി കേട്ടിട്ടുണ്ടോ? നമ്മുടെ വെള്ളത്തിന്റെ അപാര ശക്തിയെ പറ്റി പറയുന്ന ഒരു തിയറിയാണ് Blue Mind Theory. പ്രശസ്ത മറൈൻ ബയോളജിസ്റ്റായ Wallace J Nicholas ആണ് ഇതിനെ വളരെയധികം പോപ്പുലറാക്കിയത്. ഇതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം വെള്ളവുമായിട്ടൊന്ന് അസോസിയേറ്റ് ചെയ്യാൻ നോക്കിയാൽ, കുറച്ച് നേരം കടപ്പുറത്ത് പോയിരിക്കുകയോ അല്ലെങ്കിൽ ഒരു നദീതീരത്ത് പോയിരിക്കുകയോ, എന്തിന് ഒന്ന് കുളിച്ചാൽ പോലും നിങ്ങളുടെ സ്ട്രെസ് ഹോർമോൺ കുറഞ്ഞ് നിങ്ങളുടെ ഹാപ്പി ഹോർമോണിനെ അത് കൂട്ടും എന്നാണ് പറയുന്നത്. നിങ്ങൾ ലൈഫിൽ ഭയങ്കര ഒരു കൺഫ്യൂസിങ് സ്റ്റേജിലൂടെയൊക്കെ കടന്നു പോവാണ്, നിങ്ങൾക്ക് ആരോടും പങ്കുവയ്ക്കാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ഉള്ളിലിങ്ങനെ ഭയങ്കര പിരിമുറുക്കത്തിലൊക്കെയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം പോയി ഒന്ന് കടപ്പുറത്തിരിക്കുകയോ ഏതെങ്കിലും പുഴയുടെ അടുത്തൊക്കെ പോയിരിക്കുകയോ, അതല്ലെങ്കിൽ നിങ്ങൾ നീന്തലറിയുന്ന വ്യക്തിയാണെങ്കിൽ ഒന്ന് നീന്തലിനൊക്കെ പോവുകയോ ചെയ്യുമ്പം അത് നിങ്ങളുടെ മൂഡൊക്കെ ഒന്ന് മാറ്റി നിങ്ങളെ ഒന്ന് ഫ്രഷ് ആക്കും, നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് നമ്മളുടെ ക്രിയേറ്റിവിറ്റീനെ പോലും ഇമ്പ്രൂവ് ചെയ്യും. ഭയങ്കരമായിട്ട് മൂഡ് ഔട്ടായിട്ടിരിക്കുന്ന സമയമാണ്, ഭയങ്കര എന്തെന്നില്ലാത്തൊരു സങ്കടം ദേഷ്യമൊക്കെ വരുന്ന സമയമാണെങ്കിൽ നിങ്ങളൊന്ന് പോയി കുളിച്ചു നോക്കൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും നിങ്ങളൊന്ന് കാമായിട്ടുണ്ട്, നിങ്ങളുടെ ആ ശ്വാസഗതിയൊക്കെ ഒന്ന് നോർമലായി ഒരു ക്ലാരിറ്റി കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഈ നമുക്കിപ്പോൾ ഈ ഇതൊന്നൊന്നും പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ ഈ വെള്ളത്തിന്റെ ശബ്ദമുള്ള മ്യൂസിക് കേട്ടാൽ പോലും നമ്മുടെ ആ ഒരു സ്ട്രെസ് ഹോർമോണൊക്കെ ഒന്ന് കുറയും. സോ നിങ്ങൾ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ, നിങ്ങൾ നിരന്തരം ഒരു ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോകുന്ന അവസ്ഥയാണെങ്കിൽ നിങ്ങൾ നിരന്തരം ഒന്ന് കടപ്പുറത്തൊക്കെ പോയി കുറച്ച് നേരം ഇരിക്കുകയാണെങ്കിൽ അതൊരു നല്ലൊരു തെറാപ്പിയാണ്. നിങ്ങൾ ഭയങ്കരമായിട്ട് നോർമലായിക്കോളും. സോ ഡിപ്രഷൻ സ്റ്റേജിൽ നിന്നൊക്കെ നിങ്ങളെ പുറത്തോട്ട് വരാൻ ഭയങ്കരമായിട്ട് ഈ ഒരു വാട്ടർ തെറാപ്പി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. സോ ബ്ലൂ മൈൻഡ് തിയറി ലൈഫിൽ അപ്ലൈ ചെയ്യുക, ഹാപ്പി ആയിരിക്കുക. Okay, thank you.